എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
സ്വാതന്ത്ര്യ ദിനത്തിന്റെയും മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളിന്റെയും ആശംസകൾ ആദ്യമായി നേരുകയാണ്. സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുന്നതിന് വേണ്ടി വികാരിയച്ചനെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, ഭാരതത്തിന്റെ എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനം നമ്മുടെ നാടിന്റെ കാലികമായ അവസ്ഥയിൽ ഏറെ പ്രാർത്ഥിക്കാൻ നമുക്ക് കടമയുണ്ട്. മതസ്വാതന്ത്ര്യവും പൗരസ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെടുന്ന ഒരു പ്രത്യേകമായ ചുറ്റുപാടിൽ നാടിന്റെ സ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥയോർത്ത് വേദനിക്കുകയും ഉത്കണ്ഠപ്പെടുകയും ചെയ്യുന്നവരാണ് നാം. ഈ തരുണത്തിൽ നമ്മുടെ നാടിനു വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ ദിവസം പ്രത്യേകമായി നമുക്ക് ശ്രദ്ധയുള്ളവരാകാം. വെറുതെ അലങ്കാരികമായിട്ട് പറയണതല്ല. ഇന്നത്തെ കുടുംബ പ്രാർത്ഥനയിൽ നിറഞ്ഞ മറിയവും ഒരു തൃത്വസ്തുതിയും ചൊല്ലി കാഴ്ചവെക്കണം. നാടിന്റെ അവസ്ഥയോർത്ത് വേദനിക്കുകയും ഉത്കണ്ഠപ്പെടുകയും അതോടൊപ്പം നാടിനു വേണ്ടി മുട്ടിപ്പായി കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ സ്വാതന്ത്ര്യത്തിന്റെ സുന്ദര ലോകത്തിലേക്ക് നമ്മെ കൈപിടിച്ച് ഉയർത്തിയ എല്ലാ ധീര ദേശാഭിമാനികളെയും അഭിമാനത്തോടെ നമ്മൾ ഓർക്കാം. നമുക്ക് ഓർക്കാം, നാടിന് കാവൽ കിടക്കുന്ന പട്ടാളക്കാരെ, നാടിനെ നയിക്കുന്നവരെയെല്ലാം ദൈവമേ നീ അനുഗ്രഹിക്കണേ, ശക്തിപ്പെടുത്തണേ, വിവേകം കൊടുത്ത് കാക്കണേ എന്ന് പ്രത്യേകമായി നമുക്ക് അപേക്ഷിക്കാം. എല്ലാവർക്കും എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവ് സോറി ഭാരതത്തിന്റെ പതാക അതിനെ അഭിമാനത്തോടെ നെഞ്ചേറ്റാൻ പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല വംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലജിതരംഗ. തവ ശുഭ നാമേ ജാഹേ, തവ ശുഭ ആശിഷ മാഹേ, മാഹേ തവ ജയ ഗാഥ.
ജനഗണ മംഗള ദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. ഭാരത് മാതാ കി ഭാരത് മാതാ കി ഭാരത് മാതാ കി.
ജയ്! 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 ഇന്ത്യ എൻ്റെ രാജ്യമാണ്.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും.
ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും.
ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.